വൈശാഖ മഹോത്സവ ചടങ്ങുകൾ എടവമാസത്തിലെ ചോതിനാൾ മുതൽ മിഥുനമാസത്തിലെ ചിത്തിര നാൾ വരെയുള്ള ദിവസങ്ങളിലാണ് ശ്രീ അക്കരെ കൊട്ടിയൂരിൽ വൈശാഖ മഹോത്സവം നടക്കുന്നത്. ഇതര ക്ഷേത്രോത്സവ ചടങ്ങുകളിൽ നിന്നും വ്യത്യസ്തത ഉള്ളതും സവിശേഷതകളുള്ളതുമായ വളരെ ഏറെ ചടങ്ങുകൾ കൊണ്ട് ശ്രദ്ധേയവും സമ്പുഷ്ടവുമാണ് വൈശാഖ മഹോത്സവം. ശ്രീ പരശുരാമ മഹർഷിയും ശ്രീ ശങ്കരാചാര്യരും വ്യത്യസ്ത ഘട്ടങ്ങളിലായി ചിട്ടപ്പെടുത്തിയ ഉത്സവ ചടങ്ങുകൾക്ക് പ്രധാനമായും ഏഴ് അംഗങ്ങളും നാല് ഉപാംഗങ്ങളുമാണുള്ളത്. കൂടാതെ അനുബന്ധമായി ചില സവിശേഷ ചടങ്ങുകളുമുണ്ട്. പ്രക്കൂഴം, നീരെഴുന്നള്ളത്ത്, നെയ്യാട്ടം, ഭണ്ണാരമെഴുന്നള്ളത്ത്, ഇളനീരാട്ടം, കലംവരവ്, കലശാട്ടം, തൃക്കലശാട്ട് എന്നിവയാണ് അംഗങ്ങൾ. ഉപാംഗങ്ങൾ ആരാധനകളായാണ് അറിയപ്പെടുന്നത്. തിരുവോണം, രേവതി, അഷ്ടമി, രോഹിണി എന്നീ നാളുകളിൽ വിശേഷ പൂജകളോടുകൂടിയ ആരാധനകൾ നടക്കുന്നു. പ്രക്കൂഴം വൈശാഖ മഹോത്സവത്തിന്റെ പ്രാരംഭ ചടങ്ങാണ് പ്രക്കൂഴം. മേടമാസത്തിലെ വിശാഖം നാളിലാണ് ഈ ചടങ്ങ് സാധാരണയായി നടക്കുന്നത്. ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്ര സങ്കേതത്തിൽ വെച്ചു നടക്കുന്ന ഈ ചടങ്ങിൽ തന്ത്രീശ്വരന്മാരും ഊരാളന്മാരും കഴകക്കാരും മറ്റും അടിയന്തിര വിഭാഗങ്ങളും അവരവരുടെ അടിയന്തിര ആദികർമ്മങ്ങളിൽ പ്രക്കൂഴം നാളുകൾ നീണ്ടു നിൽക്കുന്ന വിശേഷാൽ ഉത്സവങ്ങളോടനുബന്ധിച്ച് അരിയളവ് നടക്കാറുണ്ട്. പയ്യാവൂർ ഊട്ടുത്സവത്തിന് കുടകൾ കൊണ്ടുവരുന്ന അരി അളക്കുന്നത് ഉത്സവാരംഭത്തോടെയാണ്. ഇതര ക്ഷേത്രങ്ങളിലെല്ലാം ഉത്സവ ചടങ്ങുകൾക്കുള്ള അരി അളക്കുന്ന ചടങ്ങ് ഉത്സവത്തിന്റെ തലേനാളാണ് നടക്കുന്നത്.
എന്നാൽ വൈശാഖ മഹോത്സവത്തിന് അരിയളവ് നടക്കുന്നത് ഒരു മാസം മുൻകൂട്ടിയാണ്. പ്രാക്ക് എന്നാൽ മുമ്പത്തേത്, ആദ്യത്തേത് എന്നാണ് അർത്ഥം. കൂഴം അഥവാ കൂവം എന്നാൽ അളവ് എന്നും അർത്ഥം. ഇങ്ങനെ മുമ്പേ കൂട്ടിയുള്ള അളവ് ആയതുകൊണ്ട് പ്രാക്കൂഴം എന്നും പറയുന്നു. പ്രക്കൂഴം, പുറക്കൂഴം എന്നിങ്ങനെ എല്ലാം സാധാരണയായി പറയുന്നുണ്ട്. വയനാട്ട് കുലവൻ തെയ്യം കെട്ട് മഹോത്സവത്തിന്റെ ഭാഗമായി കൂവം അളക്കൽ എന്ന പേരിൽ നെല്ല് അളവ് ചടങ്ങ് മുൻകൂട്ടി നടക്കാറുണ്ട്. അക്കരെ ക്ഷേത്രസന്നിധിയെ വിശേഷ പൂജാതി കർമ്മങ്ങൾക്കായുള്ള നെല്ല്, അവിൽ എന്നിവ അളക്കുന്ന ചടങ്ങാണിത്. മാലൂർ പടി നാഗക്ഷേത്രത്തിൽ നിന്നും എഴുന്നള്ളിച്ചു കൊണ്ടുവരുന്ന നെയ്യ് കൊണ്ട് വിളക്ക് തെളിയിച്ചു കൊണ്ടാണ് ചടങ്ങിന് തുടക്കം കുറിക്കുന്നത്. ദീപം തെളിയുന്നതോടെ അവിൽ വരവും അവിൽ അളവും നടക്കുന്നു. പുല്ലഞ്ചേരി ഇല്ലക്കാർ തയ്യാറാക്കുന്ന അവിൽ പാല നരസിംഹ ക്ഷേത്രത്തിൽ നിന്നാണ് എഴുന്നള്ളിച്ച് കൊണ്ടുവരുന്നത്. അവിൽ അളവിനെ തുടർന്ന് നെല്ലളവ് നടക്കുന്നു. വൈശാഖ മഹോത്സവത്തിനെത്തുന്നവർക്ക് നിവേദ്യ ചോറ് പ്രസാദമായി നൽകുന്നതിനായുള്ള ഉണക്കലരി ഉണ്ടാക്കുവാനുള്ള നെല്ലാണ് അളക്കുന്നത്. വാളശന്മാരിൽ മൂത്തയാൾ അളന്നതിന് ശേഷം നമ്പീശനും കണക്കപ്പിള്ളയും അളക്കുന്നു. അളന്നു കഴിഞ്ഞ് നെല്ല് കുത്തി അരിയാക്കുന്നതിന് പുറത്ത് കൊടുക്കുന്ന ചടങ്ങാണ് പുറക്കൂവം. ഈ നെല്ല് കുത്തിയുണ്ടാക്കിയ ഉണക്കലരി നീരെഴുന്നള്ളത്തിന് തിരിച്ചു കൊണ്ടുവന്ന് വീണ്ടും അളക്കും. ക്ഷേത്രത്തിന്റെ അനുബന്ധ ശാലയായ കുത്തോട് എന്ന സ്ഥാനത്ത് വെച്ചാണ് അളവ് നടക്കുന്നത്. ഉത്സവ ചടങ്ങുകളുടെയും പ്രധാന അടിയന്തിരങ്ങളുടെയും നാളും മുഹൂർത്തവും കുറിക്കുന്ന അടിയന്തിര യോഗവും പ്രക്കൂഴം നാളിൽ നടക്കുന്നു. സ്ഥാനികന്മാർ, ഊരാളന്മാർ, തന്ത്രീശ്വരന്മാർ, കഴകക്കാർ തുടങ്ങിയവരുടെ സാന്നിധ്യത്തിൽ കണക്കപ്പിള്ള രാശിവെച്ച് നാളും മുഹൂർത്തവും നിശ്ചയിക്കും. രാത്രിയിൽ ആയില്യാർക്കാവിൽ നടക്കുന്ന ഗൂഢപൂജയാണ് പ്രക്കൂഴം നാളിൽ നടക്കുന്ന മറ്റൊരു വിശേഷ ചടങ്ങ്. അന്നേ ദിവസം അർദ്ധരാത്രിയിൽ ക്ഷേത്രത്തിന് തൊട്ടുകിടക്കുന്ന ആയില്യാർക്കാവിൽ പടിഞ്ഞീറ്റ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ നടക്കുന്ന ഗൂഢപൂജയിൽ അപ്പട അരിയും മഞ്ഞളും മറ്റും ചേർത്ത് കനലിൽ ചുട്ടെടുക്കുന്ന ഒരു വിശേഷപ്പെട്ട നിവേദ്യമാണിത്. സതീദേവി യാഗവേദിയിലേക്ക് എഴുന്നൾ എഴുന്നള്ളുമ്പോൾ അകമ്പടി സേവിച്ച ഭൂതഗണങ്ങളെ തൃപ്തിപ്പെടുത്തുന്നതിനാണ് ആയില്യാർക്കാവിൽ പ്രത്യേകമായി നിഗൂഢ പൂജ നടത്തുന്നത്. ഇക്കരെ ക്ഷേത്രത്തിന് സമീപത്തായി വനനിബിഡവും ജൈവ വൈവിധ്യങ്ങളാൽ സമ്പുഷ്ടവുമായ ഒരു കാവാണിത്. ഇവിടെ പ്രക്കൂഴം നാളിലും നീരെഴുന്നള്ളത്ത് ദിവസവും അർദ്ധരാത്രിയിൽ നിവേദ്യവും നടക്കുന്നു. ഇതോടെ ശ്രീ അക്കരെ കൊട്ടിയൂരിലെ വൈശാഖ മഹോത്സവത്തിന്റെ ചടങ്ങുകളെ കുറിച്ചുള്ള ചെറിയ വിവരണം ഇവിടെ പൂർണ്ണമാകുന്നു. Thanks for watching Theyyam V M K channel. Thank you. ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ.